വയനാട്ടിലെ ചൂരൽമലയിലെ മഹാദുരന്ത സ്ഥലത്ത് ആംബുലൻസുമായെത്തി 2 ദിവസം മുഴുവൻ സമയവും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് സഹായിച്ച് ചെമ്പേരി ടൗണിലെ യംങ്ങ് മൈൻഡ്സ് ഇന്റർനാഷണൽ എന്ന സംഘടന മാതൃകയായി. എല്ലാ തിരക്കുകളും മാറ്റിവെച്ചാണ് ഇവർ ദുരന്തഭൂമിയിൽ നന്മയുടെ വെളിച്ചം പകർന്നത്. മേപ്പാടി ചൂരൽമലയിലെ ദുരന്തമറിഞ്ഞയുടൻ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ചെമ്പേരി town young minds international president Saju മണ്ഡപത്തിൽ, ജെറിൻ ജോസ്, ഇരിക്കൂർ നിയോജക മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എന്നിവരുടെ നേതൃത്വത്തിൽ ആംബുലൻസുമായി ദുരന്ത സ്ഥലത്തേക്കെത്തി. ചെമ്പേരിയിൽ നിന്ന് 31-ാം തീയതി ചൂരൽമല ദുരിതമേഖലയിലെത്തി പരിക്കേറ്റവരെയും മരിച്ചവരെയും ആംബുലൻസിൽ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ദുരിതാശ്വാസ ക്യാമ്പിൽ എത്തിക്കാൻ സഹായിക്കുകയും ചെയ്ത് 2 ദിവസം ദുരന്ത മേഖലയിൽ. ഏരുവേശി പഞ്ചായത്തിലെ ചെമ്പേരിയിലെ സാജു മണ്ഡപത്തിലും ജെറിൻ ജോസുമാണ് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കെത്തിയത്. ദുരന്തസ്ഥലത്ത് കോൺക്രീറ്റ് കട്ടർ, മരം മുറിക്കുന്ന മെഷീൻസ്, ബൂട്ട്സ് എന്നിവ അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കി ജർമ്മനിയിലെ ഒരു കമ്പനിയുമായി ബന്ധപ്പെട്ട് അവരുടെ നിർദ്ദേശപ്രകാരം ചെമ്പേരിയിലെ കമ്പനി ലീഡറായ ജെറിൻ ജോസിന്റെ നേതൃത്വത്തിൽ 3 ലക്ഷത്തോളം രൂപ വില വരുന്ന മെഷീനുകൾ ദുരന്തസ്ഥലത്തെ ഫയർ ആൻഡ് റെസ്ക്യൂ ക്യാമ്പിൽ എത്തിച്ച് fire and rescue officer V സെബാസ്റ്റ്യന് കൈമാറി. 31-ാം തീയതിയും ഓഗസ്റ്റ് 1-ാം തീയതിയും രാവിലെ മുതൽ രാത്രി 7 മണിവരെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ പങ്കുചേർന്നു. 1-ാം തീയതി ചെമ്പേരിയിൽ നിന്ന് മൊബൈൽ ഫ്രീസർ, കോൺക്രീറ്റ് കട്ടർ തുടങ്ങിയ മെഷീനുകളുമായി യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ മെമ്പർമാരായ ബിജു പേണ്ടാനത്ത്, ജിൻസൺ വെളിയത്ത്, സാജു ജോസഫ്, ജെറിൻ നടുവിലക്കുന്നേൽ, ഷൈജു PS, Sunny EC എന്നിവരും ദുരന്തസ്ഥലത്ത് മെഷീനുകളുമായി എത്തി ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ പങ്കുചേർന്നു. മഹാദുരന്ത ഭൂമിയിൽ മാതൃക തീർത്ത ഇവർ ചെമ്പേരി എന്ന ഗ്രാമത്തിനും ചെമ്പേരി ടൗൺ യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ എന്ന സംഘടനയ്ക്കും വ്യത്യസ്തരായ മനുഷ്യരായി.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.